ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗം ശങ്കർദാസിനെയും അറസ്റ്റ് ചെയ്യും. സ്വർണം ചെമ്പാക്കിയതിൽ ശങ്കർദാസിനും തുല്യ പങ്കാളിത്തമെന്നാണ് കണ്ടെത്തൽ. ഇത്തരവ് ഉത്തരവിൽ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് അന്നത്തെ മെമ്പർ ശങ്കർദാസും അറിഞ്ഞുകൊണ്ടെന്നും എസ് ഐ ടി കണ്ടെത്തി.
രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലെ ദേവസ്വം ബോർഡ് യോഗത്തിന്റെ തീരുമാനമനുസരിച്ചാണ് കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകുന്നതിന് തീരുമാനമെടുക്കുന്നത്. ഈ യോഗത്തിൽ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളാക്കി മാറ്റി മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയായിരുന്നു. എ പത്മകുമാറാണ് ഇതിൽ പ്രധാന പങ്ക് വഹിച്ചതെന്ന് എസ് ഐ ടി കണ്ടെത്തിയിരുന്നു. മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയെന്നും കണ്ടെത്തിയതോടെയാണ് കേസിലെ മുഖ്യ ആസൂത്രകൻ പത്മകുമാറാണെന്ന വിലയിരുത്തലിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. എന്നാൽ തങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലെന്ന ശങ്കർദാസ് ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ വാദം ശരിയല്ലെന്നാണ് അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നത്. ബോർഡ് തീരുമാനം ഉത്തരവായി പുറത്തിറങ്ങുമ്പോൾ ഇതിൽ സ്വർണം എന്ന് മാറ്റി ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ പകർപ്പ് ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും ലഭിച്ചതാണ്. എന്നിട്ടും ഇതിൽ ഇവർ എതിർപ്പറിയിച്ചിട്ടില്ല. മാത്രമല്ല, ഈ ബോർഡ് തീരുമാനപ്രകാരമിറക്കിയ ഉത്തരവിന്റെ തുടർ നടപടികൾ അടുത്ത ബോർഡ് യോഗത്തിലും ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോഴും സ്വർണം ചെമ്പായത് അറിഞ്ഞില്ലെന്ന വാദം അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് എസ് ഐ ടിയുടെ നിഗമനം. അതിനാൽ തന്നെ ശങ്കർദാസിന്റെ അറസ്റ്റ് ഒഴിവാക്കാനാകില്ലെന്ന് അന്വേഷണ സംഘം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും അറസ്റ്റ് നിലവിൽ സി പി എമ്മിനേൽപ്പിച്ചിരിക്കുന്ന ആഘാതം ചെറുതല്ല. പ്രത്യേകിച്ചും തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ശബരിമല സ്വർണ്ണക്കവർച്ച വീണ്ടും ചർച്ചയായത് സി പി എമ്മിനെ പിടിച്ചുലച്ചിരുന്നു. ഇതിനാൽ തന്നെ കൂടുതൽ അറസ്റ്റുകൾ ആവശ്യമെങ്കിൽ അത് തെരഞ്ഞെടുപ്പിന് ശേഷം മതിയെന്നാണ് സർക്കാർ നിലപാട്. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നതിനാൽ പോലീസിന് ഇതിൽ പരിമിതികളുണ്ട്. പക്ഷേ സർക്കാർ സമ്മർദ്ദത്തിന് നിലവിൽ എസ് ഐ ടി വഴങ്ങിയെന്നാണ് സൂചന. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.